ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളിന്നില്ലേ പാവയ്ക്ക പൊരിച്ചേട്ടോ ഫ്രൈ ഉണ്ടാക്കാണ്. ഇത് മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടിയൊക്കെ ഇട്ട് ഇങ്ങനെ പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്ത് പാവയ്ക്ക ഇട്ടത് ചട്ടി അടുപ്പത്ത് വെച്ചിന്. ലൈറ്റില്ല, ലൈറ്റ് ഇട്ടാട്ടെ. മുളക് പൊടിയൊക്കെ ഇട്ട് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്ത് വെച്ചിട്ടോ. നമ്മൾ ഫ്രൈ ആക്കാണ്. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ചൂടായി. അതിലോട്ട് രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ. രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. ചട്ടി ചൂടായി കൊടുക്കുന്നുണ്ട്. ചട്ടിയിലിട്ട് ഫ്രൈ ചെയ്യാണ്ട് കുറച്ച് മൂടി വെക്കുക കേട്ടോ. ഇടയ്ക്ക് ഇളക്കി കൊടുക്കും വേണം, നന്നാക്കി മൂടി വെച്ചിട്ട്. എന്നിട്ട് ഇങ്ങനെ അടിഭാഗവും ഒന്ന് ഫ്രൈ ആവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ചോറ്റിക്കൊക്കെ കൂട്ടാൻ ബെസ്റ്റാണ്. എന്നിട്ട് ഒന്ന് മൂടി വയ്ക്കുക. എന്നാൽ നല്ലോണം ആവിയിൽ കിടന്നിട്ട് വെന്തോളും കേട്ടോ. ഇതുണ്ടോ, നന്നായിട്ട് മൊരിഞ്ഞ് വരുന്നുണ്ട്. കണ്ടോ, കളറ് മാറി. ഇതുണ്ടോ, നന്നായിട്ടില്ലേ മൊരിഞ്ഞ് മൊരിഞ്ഞ്. നമ്മൾ അടച്ച് വെച്ചാൽ പെട്ടെന്നാവും, അല്ലെങ്കിൽ ആവും, ആവൂല എന്നല്ല. തേങ്ങ സ്കൂൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കാം കേട്ടോ. നമ്മൾ ചാനലില്ലേ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക ചെയ്യുക ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, നമ്മൾ പ്രോത്സാഹിപ്പിക്കുക. ഓക്കെ, നമ്മൾ പാവയ്ക്ക ഫ്രൈ ആക്കിയത് ലൈറ്റ് പുറത്തുകൂടി കാട്ടിയത് നല്ല ടേസ്റ്റ്. ചോറ്റിലൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ. ഇത് നമ്മൾ പാവയ്ക്ക ഫ്രൈ ആക്കി വെച്ചിട്ടോ. ഇനി ചോറെടുത്ത് ലഞ്ച് ബോക്സിക്ക് ശരിയാക്കി കൊടുക്കട്ടെ കേട്ടോ. ചോറ് ഇതാണ് പാവയ്ക്ക പാവയ്ക്ക ഫ്രൈ,
പാവയ്ക്ക
പാവയ്ക്ക.
മുളക്.